ഡൽഹിയിൽ കുരുത്തോല പ്രദക്ഷിണത്തിന് കത്തോലിക്ക സഭയ്ക്ക് അനുമതി നിഷേധിച്ചു. പക്ഷേ ഇങ്ങ് കൊച്ചു കേരളത്തിൽ സംഘി sureshgopi തൃശൂരിൽ കുരുത്തോല പെരുന്നാളിൽ പങ്കെടുത്ത് നാടകം കളിച്ചു. ആയിരക്കണക്കിന് സംഘികൾ വാളും പരിചയം എടുത്ത് നട റോഡിൽ നിന്ന് തുള്ളുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. oshana ഞായറാഴ്ച ക്രിസ്തീയ വിശ്വാസികൾ കുരുത്തോല പിടിച്ച് സമാധാനത്തോടെ പ്രദക്ഷിണം നടത്തുന്നത് സുരക്ഷാ ഭീഷണിയാണ്. ബി ജെ പിക്ക് oshana പാടുന്ന ക്രിസംഘികൾ കാണുന്നുണ്ടല്ലോ, ഒന്നും തോന്നുന്നില്ലേ? ഒരു കർണത്തടിച്ചാൽ മറ്റേ കർണവും കാണിച്ചു കൊടുക്കാൻ മറന്നുപോവല്ലേ ക്രിസംഘികളെ? പ്രത്യേകിച്ച് മന്ത്രി ജോർജ് കുര്യന് കുറച്ചു ദിവസത്തേക്ക് മിണ്ടാവ്രതമാണ്, വായ് തുറന്നുകൂടാ. കഴിഞ്ഞ ആഴ്ച ക്രിസ്ത്യാനികളുടെ മൊത്തം അട്ടിപ്പേർ അവകാശം ഏറ്റെടുത്ത് രാജ്യസഭയിൽ ഉറഞ്ഞു തുള്ളുന്നത് കണ്ടു. എമ്പുരാൻ സിനിമയിൽ കുരിശൊടിഞ്ഞു അത്രേ. നാണമില്ലേ ജോർജ്? ഇയാളൊരു കത്തോലിക്കാനാണെന്നാ ഇയാൾ തന്നെ പറയുന്നത്. കഷ്ടം. ലോകമെങ്ങും ക്രൈസ്തവർ ഇന്ന് oshana ഞായർ ആചരിക്കുകയാണ്. ഈസ്റ്റർ ഞായറിന് മുന്നോടിയായി വരുന്ന ഞായറാഴ്ചയാണ് oshana. വിശുദ്ധ വാരാചരണത്തിന് തുടക്കം കുറിച്ച് വിവിധ ദേവാലയങ്ങളിൽ പ്രത്യേക തിരുക്കർമ്മങ്ങളാണ് നടക്കുന്നത്. സഹനത്തിന്റെയും കുരിശുമരണത്തിന്റെയും ദിനങ്ങളായ പീഡാനുഭവ വാരത്തിന് ഇതോടെ തുടക്കമാകും. യേശുക്രിസ്തുവിന്റെ ജെറുസലേം പ്രവേശനത്തിനൊപ്പം അന്ത്യത്താഴത്തിന്റെയും കാൽവരിക്കുന്നിലെ കുരിശുമരണത്തിന്റെയും ഉയിർപ്പു തിരുനാളിന്റെയും ഓർമ്മ പുതുക്കുന്ന വേളയാണിത്. ക്രൈസ്തവ വിശ്വാസി സമൂഹം വിവിധ ദേവാലയങ്ങളിലും നഗരവീഥികളിലും കുരുത്തോല പ്രദക്ഷിണം നടത്തും. യേശുക്രിസ്തുവിനെ ജനങ്ങൾ രാജകീയ പദവികളോടെ ഒലിവിലകളേന്തി ജെറുസലേമിലേക്ക് വരവേറ്റതിനെ അനുസ്മരിച്ചാണ് കുരുത്തോല ഘോഷയാത്രയും ദിവ്യബലിയും നടത്തുന്നത്. മിക്കവാറുമുള്ള പള്ളികളിൽ പള്ളിക്ക് ചുറ്റുമാണ് പ്രദക്ഷിണം നടത്തുന്നത്. അല്ലാതെ പ്രകടനമായി കൊലവിളി നടത്തി റോഡിലൂടെ പോകാറില്ല. പള്ളികൾക്ക് ചുറ്റും നടത്തുന്ന പ്രദക്ഷിണത്തിന് പോലും അനുവാദമില്ലാത്ത അവസ്ഥ ഈ നൂറ്റാണ്ടിലൊന്നും ഉണ്ടായിട്ടില്ല. ഇതാണ് പറയുന്നത്, കേരളത്തിൽ സംഘികൾ തലോടും, കേരളത്തിന് വെളിയിൽ തല്ലി ഓടിക്കും. ഈ ഇരട്ടത്താപ്പ് ഇവിടുത്തെ ക്രൈസ്തവർ മനസ്സിലാക്കണം. എന്നിട്ട് വേണം ക്രിസംഗികളെയും കാസയെയും സ്വീകരിച്ചിരുത്താൻ.